വർഗീയ വിഷം ചീറ്റിക്കൊണ്ട് പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലുമൊക്കെ ഇത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ അവിടെയൊക്കെയുള്ള സംസ്ഥാന തലത്തിലുള്ള പ്രക്ഷോഭങ്ങൾ ഈ ആരാധനാലയങ്ങൾ മുഴുവൻ കുത്തി തുരന്ന് നോക്കി അവിടെയൊക്കെ കുഴപ്പമുണ്ടാക്കി അതിനനുസരിച്ച് കോടതികളിൽ നിന്ന് വിധി വാങ്ങി ഇതൊരു പൻഡോരാസ് ബോക്സ് തുറന്ന് രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടി BJP നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ അവരുടെ പോഷക സംഘടനകൾ മറ്റുള്ളവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സംഭവമാണ് ഇന്ന് പ്രതിരോധിക്കുന്ന തരത്തിൽ നമ്മൾ ഇന്ന് ഈ പ്രക്ഷോഭം നടത്തുന്നത്. ഒരു പള്ളി കൊണ്ട് അവസാനിക്കുന്നില്ല, ഒന്നിലേറെ പള്ളി കൊണ്ടും അവസാനിക്കുന്നില്ല, അവസാനിക്കാത്ത ഒരു പരിപാടിയാണ്. കാരണം എന്താന്ന് വെച്ചാൽ എപ്പോഴും ഈ വർഗീയത, ബാബരി മസ്ജിദ് അയോധ്യയിലുണ്ടായ സംഭവം പോലെ എപ്പോഴും ഈ വർഗീയത ഇങ്ങനെ കത്തി ജ്വലിച്ചു നിൽക്കൽ അവരുടെ രാഷ്ട്രീയ ആവശ്യമാണ്. അതിനുവേണ്ടി ഒരു പള്ളി തീരുമ്പോ മറ്റൊരു പള്ളി, ഇതവർ ചെയ്തുകൊണ്ടിരിക്കും എന്ന് അറിഞ്ഞത് കൊണ്ടാണ്, മനസ്സിലാക്കിയത് കൊണ്ടാണ്, അതിന്റെ ദീർഘവീക്ഷണം നമുക്കുള്ളത് കൊണ്ടാണ് 91-ലെ ആരാധനാലയങ്ങളെ സംരക്ഷിക്കുന്ന തസ്തിനി നിലനിർത്തണം എന്നുള്ള നിയമം പാർലമെന്റ് പാസാക്കിയത്. അതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് രാജ്യമൊട്ടാകെ പ്രക്ഷോഭം നടന്നത്. രാജ്യമൊട്ടാകെ പ്രക്ഷോഭം എന്നല്ല, ചരിത്രപരമായി തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വലിയ കോൺട്രിബ്യൂഷൻ ഈ വിഷയത്തിലുള്ളത് കൊണ്ട് ഈ കാലത്തും നമ്മൾ കേവലം പ്രക്ഷോഭമല്ല, അത് സ്ഥാപിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അവിടെ ചില ആളുകൾ കൊടുത്ത കേസിൽ നമ്മളും കക്ഷി ചേരുകയാണ്. ഇത് പാർലമെന്റ് മെമ്പർമാർ അതുപോലെ തന്നെ പാർട്ടി മൊത്തത്തിൽ ആലോചിച്ച് സുപ്രീം കോടതിയിൽ നടത്തുന്ന ഈ ആരാധനാലയ സംരക്ഷണ കേസിൽ ചില ആളുകൾ കൊടുത്തിരിക്കുന്ന കേസിൽ നമ്മൾ കക്ഷി ചേരുകയാണ്. കോടതിയിൽ പോയി വർഗീയ സംഘടനയുടെ പോഷക സംഘടനകളും ബാക്കിയുള്ളവരും ഒക്കെ സംഘപരിവാരപ്പെട്ട കക്ഷികൾ പോയി ഓർഡർ വാങ്ങുകയാണ്. അതിനായിട്ട് ചില നിയമപീഠത്തിൽ നിന്ന് ഓർഡർ കിട്ടും എന്നൊരു തോന്നല് ചില സംസ്ഥാനങ്ങളിൽ അവർക്കുണ്ട്. നിർഭാഗ്യകരമായ ഒരവസ്ഥയാണത്. അങ്ങനെ മുൻവിധിയുള്ള സ്ഥലത്ത് പോയി ഓർഡർ വാങ്ങുക, എന്നിട്ട് നേരെ കോടതികളിൽ, നേരെ പള്ളികളിൽ ചെന്ന് പരിശോധന നടത്തുക. അങ്ങനെയാണ് സംഭലിൽ ഇപ്പോ കുറെ ആളുകൾ മരിക്കാനും അതുപോലെ തന്നെ ഒരു ദിവസം രാവിലെ അങ്ങ് ചെല്ലുകയാണ് പള്ളിയിലേക്ക്, ഒരു കോടതിയുടെ ഉത്തരവും വാങ്ങി നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. ചെന്നിട്ട് യാതൊരുവിധ നോട്ടീസും കൊടുക്കാതെ ഇത് പള്ളിയല്ല, എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് പരിശോധന തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് സംഭലിൽ പ്രശ്നമുണ്ടായത്. നമുക്കറിയാം, ഈ രാജ്യത്ത് നടക്കുന്ന വിഷയമാണ് ഇതൊക്കെ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ ചെറിയൊരു പാർട്ടിയായിരിക്കാം, പക്ഷേ മർമ്മപ്രധാനമായ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് മർമ്മത്തടിക്കാനുള്ള ശക്തി അതിനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആരാധനാലയ സംരക്ഷണം മാത്രമല്ല, ഇതുപോലെയുള്ള ഇന്ത്യയിലെ പ്രബല ന്യൂനപക്ഷമായ മുസ്ലിം ന്യൂനപക്ഷത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ ജനാധിപത്യപരമായ ഇടപെടൽ നടത്താൻ എല്ലാ കാലത്തും മുസ്ലിം ലീഗ് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് പൗരത്വ പ്രശ്നം വന്നപ്പോ നമ്മുടെ കേസ് അത് ഫലം ചെയ്തത്. പൗരത്വ പ്രശ്നത്തെ ആ ഘട്ടത്തിൽ സുപ്രീം കോടതിയിൽ നല്ല ഫലപ്രദമായ രീതിയിൽ നമ്മൾ കപിൽ സിബലിനെയൊക്കെ ഹാജരാക്കി കേസ് നടത്തിയത് കൊണ്ടാണ് അത്ര പെട്ടെന്ന് കേന്ദ്ര ഗവൺമെന്റിന് പൗരത്വ നിയമവുമായി മുന്നോട്ട് പോകാൻ കഴിയാതെ പോയത്. അതിന് ഫലം എന്തായിരുന്നു? പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോ പ്രതിപക്ഷം ശക്തിപ്പെട്ടു. BJPക്ക്, കേന്ദ്രം ഭരിക്കുന്ന കക്ഷിക്ക് പാർലമെന്റിൽ പല ലിമിറ്റേഷൻസും വന്നു. അതുകൊണ്ട് പൗരത്വ നിയമത്തിൽ അവർക്ക് അല്പം അയയേണ്ടി വന്നു. ജനാധിപത്യപരമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഫൈറ്റിന്റെ വൻ വിജയമാണ് പൗരത്വ സംരക്ഷണ നിയമത്തിൽ നമ്മൾ സുപ്രീം കോടതി നടത്തിയ ഫൈറ്റ്. അതേപോലെ തന്നെ ഈ ആരാധനാലയ സംരക്ഷണ നിയമം 91-ല് നമ്മൾ കൊണ്ടുവന്നതാണ്, നമ്മൾ മുൻകൈയെടുത്ത് വന്നതാണ്. പിന്നെയാണ് ഗവൺമെന്റ് അത് ബില്ലാക്കിയത്. ബനാത്വാല സാഹിബിന്റെ പ്രൈവറ്റ് ബില്ലും ചർച്ചയും ബാക്കിയുള്ളതൊക്കെ വന്ന അന്നത്തെ അന്തരീക്ഷത്തിൽ അങ്ങനെ പലതുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല നിയമങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പോ നമുക്കറിയാം, വഖഫ് സംബന്ധിച്ച കാര്യങ്ങളും ഇപ്പോ ഈ പാർലമെന്റിൽ പാസ്സാക്കാൻ പോകുന്നില്ല. കാരണം എന്താ? മതേതര ശക്തികൾ നടത്തുന്ന ഫൈറ്റിന്റെ റിസൾട്ടാണത്. ജനാധിപത്യത്തിൽ ഭരണം തന്നെ വേണമെന്നില്ല. നമുക്കറിയാം, ഭരണമില്ലെങ്കിലും ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ മതേതര ശക്തികൾക്കാവും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും മറ്റു മതേതര ശക്തികൾക്കുമാവും. അതിന് ഏറ്റവും ചെറിയൊരു പാർട്ടിയാണെങ്കിലും ശരി, മർമ്മത്തടിക്കാനുള്ള ശക്തി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുമുണ്ട്. ഇന്നിവിടെ യൂത്ത് ലീഗ് നടത്തുന്ന ഈ പ്രതിഷേധ പ്രൊട്ടസ്റ്റ് അതാണ്. രാജ്യത്ത് ഇതുപോലുള്ള ഒരുപാട് കരിനിയമങ്ങൾക്കെതിരെ ഇനി നമുക്ക് പോരാടേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഗീയത നിലനിർത്തി, ആ അന്തരീക്ഷം നിലനിർത്തി പോലെ തന്നെയാണ് BJPയുടെ സംഘപരിവാറിന്റെ പരിപാടി. ഈ രാജ്യത്ത് ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്ഷേമം ചെയ്യുന്ന പരിപാടി അവർക്കില്ല. അതുകൊണ്ടാണ് വിദ്യാഭ്യാസമുള്ള സ്റ്റേറ്റായ കേരളത്തിലൊന്നും അവർ ക്ലച്ച് പിടിക്കാത്തത്. വിദ്യാഭ്യാസമുള്ള സ്റ്റേറ്റിലൊക്കെ ഈ കേരളത്തിൽ അവർ ക്ലച്ച് പിടിക്കുന്നില്ലല്ലോ. കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് ചിന്തിക്കാനറിയാം.
അതുകൊണ്ട് തന്നെ കേരളത്തിൽ അവർക്ക് വളരാൻ സാധിക്കുന്നില്ല, ദക്ഷിണേന്ത്യയിൽ അവർക്ക് വളരാൻ സാധിക്കുന്നില്ല. നേരെ മറിച്ച് ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇങ്ങനെയുള്ള പള്ളി പ്രശ്നം എടുക്കുകയാണ്. ഒരു ദിവസം രാവിലെ അങ്ങോട്ട് ചെന്ന് അവിടെ വർഗീയ ലഹളക്ക് കാരണമാകുന്ന നടപടികൾ എടുക്കുകയാണ്. അങ്ങനെയുള്ള ഒന്നാണ് സംഭൽ. അവിടെ യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ചെന്നു. ഇനിയും അജണ്ടയിൽ പല പല പള്ളികൾ കിടക്കുകയാണ്. ഇനിയും ഈ വർഗീയ നിലനിർത്താൻ ഓരോ സ്റ്റേറ്റിലും എന്തെടുക്കാൻ കഴിയും എന്ന് നോക്കുകയാണ്. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇഷ്യൂ കൊണ്ടുവന്നത് അപമാനകരമാണ്. രാജ്യത്തിന്റെ അഖണ്ഡതയും രാജ്യത്തിന്റെ ഐക്യവും രാജ്യത്തിന്റെ ശക്തിയുമാണ് ഇതുവഴി സംഘപരിവാർ ചോർത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ, അതിന്റെ പുരോഗതിക്ക്, അതുപോലെ തന്നെ ആ രാജ്യത്തെ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ലോകരാജ്യങ്ങളൊക്കെ പുരോഗതിയിലേക്ക് കുതിക്കുമ്പോൾ ഇന്ത്യയെ പിറകോട്ടടിപ്പിക്കുന്ന റിവേഴ്സ് ഗിയറിലിടുന്ന പരിപാടിയുമായി ഇവിടെ സംഘപരിവാർ വാഴ്ച തുടരുകയാണ്. അതിനെതിരെ പുതിയ തലമുറക്ക് പ്രതിഷേധിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് യൂത്ത് ലീഗ് ഇന്നിവിടെ പ്രതിഷേധ ജാഥ നടത്തുന്നത്. നമുക്കറിയാം, ഇന്ത്യ ഒട്ടാകെ ഇന്ന് ഞാൻ വരുന്ന വഴി ഇപ്പോ ഖാദർ മൊയ്തീൻ സാഹിബിനോട് സംസാരിച്ചു തമിഴ്നാട്ടിൽ. അതേപോലെ തന്നെ വരുന്ന വഴി MP-മാരോട് സംസാരിച്ച് ആരിഫ് ബീരാനുമായിട്ട് നിന്നവര് കേസ് ഫയൽ ചെയ്യുക. അപ്പൊ അത് നിയമപരമായും അതുപോലെ തന്നെ ജനാധിപത്യപരമായും പാർലമെന്റിനകത്തും പുറത്തും അതുപോലെ നിയമസഭക്കകത്തും പുറത്തും കിട്ടാവുന്ന അവസരങ്ങൾ മുഴുവൻ ഉപയോഗിച്ച് അതിന്റെ പാരമ്പര്യം അനുസരിച്ച് തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിന്റെ പോഷക സംഘടനകൾ ഒക്കെ ഈ ഫൈറ്റ് തുടരും. ജനങ്ങൾക്കാണ് നമുക്ക് ഉറപ്പ് കൊടുക്കാനുള്ളത്, ഈ പൊതുസമൂഹത്തിനാണ് നമുക്ക് ഉറപ്പ് കൊടുക്കാനുള്ളത്. കമ്മ്യൂണലായി ഡിവൈഡ് ചെയ്യാനുള്ള പ്രശ്നം എവിടെ ഉണ്ടായോ അവിടെയൊക്കെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മതേതരത്വത്തിന്റെ മുഖവുമായി ഉണ്ടാവും. അതാണ് മുനമ്പത്തുണ്ടായത്. മുനമ്പം ഒരു അജണ്ടയാക്കി എടുത്ത് കേരളത്തില് ഒരു സമ്പലുണ്ടാക്കാൻ നോക്കുക. ഇവിടുത്തെ പ്രബലമായ രണ്ട് ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ അവർ ജനാധിപത്യപരമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതുപോലെ കോൺഗ്രസും ഒക്കെ അണിനിരന്നിരുന്ന UDF-നെ വീക്കാക്കാൻ BJP-യും അതുപോലെ തന്നെ ഇടതുപക്ഷവും ഒരേപോലെ കൊണ്ടു നടക്കുകയാണ്. പ്രശ്നത്തിന്റെ മർമ്മത്തിലേക്ക് വന്ന് ന്യായമായി ആ പ്രശ്നത്തിനെ രമ്യമായി പരിഹരിക്കുന്നതിന് പകരം അത് ഉയർത്തിപ്പിടിച്ച് കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കി ഇവിടെയും ഒരു സമ്പൽ, ഇവിടെയും ഒരു ഇതേപോലെയുള്ള വിഷയം ഉണ്ടാക്കി ഇവിടെയുള്ള ക്രിസ്ത്യൻ മുസ്ലിം അതുപോലെ തന്നെ ഹിന്ദു മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഒരു ഭിന്നിപ്പ് വലിയ തോതിൽ കൊണ്ടുവന്നു. അതിന് സാമൂഹ്യ മാധ്യമങ്ങൾ കുറെ പ്രത്യേക തരത്തിലുള്ള ആ പ്രചരണങ്ങൾ നടത്തി ഡിവൈഡ് ഉണ്ടാക്കുക. അടുത്ത ഒരു കൊല്ലത്തിന്, അടുത്ത തെരഞ്ഞെടുപ്പിന് ആ ഡിവൈഡ് ഉണ്ടാക്കി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ തോൽപ്പിക്കണം, കോൺഗ്രസിനെ തോൽപ്പിക്കണം, UDFനെ തോൽപ്പിക്കണം, ജനാധിപത്യ ചേരിയെ തോൽപ്പിക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ്. പാലക്കാട്ട് തുടങ്ങിയ ആ പരീക്ഷണം ഈ കേരളത്തിന്റെ മണ്ണിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മുനമ്പവും അതുപോലുള്ള പ്രശ്നങ്ങളും കൊണ്ടുവന്ന് സമുദായങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള അവസരം ഇവിടെ തരാതിരിക്കാൻ വേണ്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആവുന്നതൊക്കെ ചെയ്യും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മളിവിടെ വഖഫ് സംരക്ഷണത്തിനാണ് പോരാടുന്നത് ഇന്ത്യ ഒട്ടാകെ. ആ പോരാട്ടം നമ്മൾ തുടരും. നമ്മളിവിടെ പൗരത്വത്തിനാണ് പോരാടുന്നത് ഇന്ത്യ ഒട്ടാകെ. ആ പോരാട്ടം നമ്മൾ തുടരും. നമ്മൾ ആരാധനാലയങ്ങളെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഈ സമരം. അത് നമ്മൾ തുടരും. പക്ഷേ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ നമ്മൾ നോക്കൂല. പ്രശ്നപരിഹാരമല്ല, പൊതുസമൂഹത്തിൽ വിവാദമാക്കി കത്തിച്ച് അങ്ങനെ ആളുകളെ ഡിവൈഡ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നിഗൂഢമായ ശ്രമമാണ് ഒരു വശത്ത് BJP മുനമ്പം പ്രശ്നം വെച്ച് നടത്തുന്നത്. ആ നിഗൂഢമായ പ്രശ്നം തന്നെയാണ് മറുവശത്ത് ഇടതുപക്ഷവും ഉരുട്ടിക്കൊണ്ടുപോകുന്നതിലൂടെ നടത്തുന്നത്. കേരളത്തിൽ ഒരു സമ്പലുണ്ടാക്കാൻ പറ്റുമോ, വിഭാഗീയത ഉണ്ടാക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. നമ്മള് ഉயிருള്ളിടത്തോളം, ജീവനുള്ളിടത്തോളം കാലം അതിന് സമ്മതിക്കുകയില്ല എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് കൊച്ചിയിലും മറ്റും പോയി സമുദായ സൗഹാർദ്ദത്തിന് വേണ്ടി ബിഷപ്പ്മാരും ഒക്കെ ആയിട്ട് ചർച്ച നടത്തിയത്. ആ ശ്രമങ്ങളും ആ പാരമ്പര്യവും നമ്മൾ തുടരും. അതാണ് നമ്മുടെ പാരമ്പര്യം. അതല്ലാത്തതൊന്നും നമ്മുടെ പാരമ്പര്യമല്ല.